Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
നവീകരിച്ച മട്ടന്നൂർ പ്രസ് ഫോറം ഓഫീസിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 7-ന് വൈകിട്ട് 4:30-ന് നടക്കും. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മട്ടന്നൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അകാലത്തിൽ പൊലിഞ്ഞ മാധ്യമപ്രവർത്തകരായ നാസർ മട്ടന്നൂർ, രാകേഷ് കായലൂർ എന്നിവരുടെ ഫോട്ടോ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അനാച്ഛാദനം ചെയ്യും. മട്ടന്നൂരിലെ ജനകീയ ഡോക്ടർ കെ ടി ശ്രീധരനെ കൂത്തുപറമ്പ് എസിപി കെ വി പ്രമോദൻ ആദരിക്കും. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മട്ടന്നൂർ പ്രസ് ഫോറത്തിന്റെ ഓഫീസ് ഉദ്ഘാടനമാണ് ഓഗസ്റ്റ് 7-ാം തീയതി വൈകുന്നേരം നടക്കുന്നത്. അപ്പോൾ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഈ ഓഗസ്റ്റ് 7-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മട്ടന്നൂർ നഗരസഭയുടെ ചെയർമാൻ ശ്രീ എൻ ഷാജിദ് മാസ്റ്റർ നിർവഹിക്കുന്നത്. ആ ചടങ്ങിൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ വേലായുധൻ നമ്മുടെ പ്രസ് ഫോറത്തിന്റെ നമുക്ക് നഷ്ടപ്പെട്ട രണ്ട് സഹപ്രവർത്തകരുടെ, ശ്രീ നാസർ മട്ടന്നൂരിന്റെയും രാകേഷ് കാലൂരിന്റെയും ഫോട്ടോ അനാച്ഛാദനം അദ്ദേഹം നിർവഹിക്കും.
Press forum president O K Prasad, secretary Jijesh Chavassery, treasurer K K Usman, K P Anilkumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.